യൂട്യൂബറായ സഞ്ജു ടെക്കി എന്ന് അറിയപ്പെടുന്ന സജു ടി എസിൻ്റെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുന്നു. തുടർച്ചയായ നിയമലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. Alappuzha enforcement R T O ആണ് ഈ നടപടി സ്വീകരിച്ചത്. നേരത്തെ സജു ടി എസും മറ്റ് രണ്ട് സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിർബന്ധിത സേവനം നടത്തുകയും ചെയ്തിരുന്നു. സഞ്ജു ടെക്കി നിരന്തരമായി മോട്ടോർ വാഹന നിയമലംഘനം നടത്തുന്നു എന്ന റിപ്പോർട്ട് എം വി ഡി ഹൈക്കോടതിക്ക് കൈമാറിയിരുന്നു. എം വി ഡിയെയും മാധ്യമങ്ങളെയും പരിഹസിച്ചുള്ള സഞ്ജു ടി എസിൻ്റെ യൂട്യൂബ് വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹൈക്കോടതി എം വി ഡിയോട് ആ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ സഞ്ജുവിനെ അപ്പീൽ പോകാവുന്നതാണ്. ഇയാളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷനും നേരത്തെ റദ്ദാക്കിയിരുന്നു. യൂട്യൂബ് വഴിയുള്ള മോട്ടോർ വാഹന നിയമലംഘനങ്ങളിലാണ് നടപടികൾ. ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചതോടെയാണ് സജുവിനെ എം വി ഡി കുടുക്കിയത്. ഈ വിഷയത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടിരുന്നു. യൂട്യൂബിൽ നാല് ലക്ഷം ഫോളോവേഴ്സുള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിലായിരുന്നു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. കാറിന് നടുവിലെ രണ്ട് സീറ്റുകൾ മാറ്റി പകരം പ്ലാസ്റ്റിക് ടാർപ്പാളിൻ കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി. തുടർന്ന് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. യാത്രക്കിടെ ടാർപോളിന് ചോർച്ചയുണ്ടായി വെള്ളം കാറിനുള്ളിൽ പടർന്നു. എഞ്ചിനിലടക്കം വെള്ളം കയറുകയും ചെയ്തു. വശത്തെ സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ ഇവർ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കിവിട്ടു. യൂട്യൂബിലെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം കാർ അന്നേരം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലൂടെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനമോടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്ക് എതിരെ കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. നിയമത്തെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നല്ല പൗരന്മാരും മാന്യന്മാരും. എന്നാൽ പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് ഈ യൂട്യൂബർ കാണിച്ചിരിക്കുന്നതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. എന്ത് ഗോഷ്ടിയും കാണിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അന്തസ്സിന് ചേർന്ന കാര്യമല്ല. ഇപ്പോൾ കാണിച്ച ഈ പ്രവൃത്തി അയാളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കും. എന്നാൽ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. സഞ്ജു ടെക്കി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമായി അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഉപദേശിച്ചോ ശാസിച്ചോ വിടുന്നതായിരിക്കില്ല നടപടി. ഹൈക്കോടതി പറഞ്ഞതുപോലെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കും. പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്തു കിടക്കുമെന്നാണ് തനിക്ക് പറയാനുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന് നിയമപരമായി സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ നടപടി തന്നെ ഈ യൂട്യൂബർക്കെതിരെ എടുക്കും. കയ്യിൽ കാശുണ്ടെങ്കിൽ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നീന്തട്ടെ. എം വി ഡി വിളിച്ച് ഉപദേശിച്ചാൽ പോലും പുറത്തിറങ്ങിയിട്ട് എൻ്റെ റീച്ച് കൂടിയെന്നാണ് അയാൾ പറയുന്നത്. ഈ വീഡിയോ കൊണ്ട് റീച്ച് കിട്ടിയാലും കുഴപ്പമില്ല, നിയമലംഘനം കൊണ്ട് കിട്ടുന്ന റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരെ നിരുത്സാഹപ്പെടുത്തുകയാണ് പൊതുസമൂഹം ചെയ്യേണ്ടത്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ തന്നെ ഇനി നല്ല റീച്ചായിരിക്കുമെന്നും മന്ത്രി ഗണേഷ് കുമാർ അന്ന് പരിഹസിച്ചിരുന്നു. പത്ത് ലക്ഷം രൂപ ചെലവിട്ടാൽ പോലും കിട്ടാത്ത റീച്ച് കേസ് മൂലം തനിക്ക് കിട്ടിയെന്ന് സഞ്ജു പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു.
ആർ ടി ഒക്കും മാധ്യമങ്ങൾക്കും നന്ദി എന്നായിരുന്നു നിയമപരമായ ശിക്ഷാ നടപടിയെ പരിഹസിച്ചുകൊണ്ട് സഞ്ജു വ്ളോഗിലൂടെ പറഞ്ഞത്. അതിനുകൂടിയുള്ള മറുപടിയാണ് ഗണേഷ് കുമാർ നൽകിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് മുമ്പാകെ ഹാജരായ സഞ്ജു ടി എസും രണ്ട് സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിർബന്ധിത സേവനം ചെയ്യുവാനും ആരംഭിച്ചിരുന്നു. നിരന്തരമായി ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്ന ആളാണ് ഈ സജു എന്ന സഞ്ജു ടെക്കി. പതിനേഴ് വയസ്സുകാരനെ കൊണ്ട് വാഹനം ഓടിപ്പിച്ചതിന് സഞ്ജു ടെക്കിക്കെതിരെ നിലവിൽ കേസുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ ഡ്രൈവിംഗ്, മൊബൈലിൽ ഷൂട്ട് ചെയ്തുള്ള ഡ്രൈവിംഗ്, ആഡംബര വാഹനങ്ങൾ രൂപമാറ്റം വരുത്തി റോഡിൽ ഇറക്കുക മുതലായ നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. ഇനി പല കേസിലും ഉടനെ തീരുമാനങ്ങളുണ്ടാകും. എന്തെങ്കിലും വീഡിയോ ചെയ്ത് കുറച്ച് കാശ് കയ്യിൽ വരുമ്പോൾ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് തോന്നിയാസങ്ങൾ ചെയ്താലും ആരും ചോദിക്കാൻ വരില്ലെന്നൊരു കാഴ്ചപ്പാടാണ് ഇത്തരം ആളുകൾക്കുള്ളത്. നിങ്ങൾക്ക് ക്രിയേറ്റീവായ എന്ത് വീഡിയോയും ചെയ്യാം, പക്ഷേ ഈ നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ആകരുത് അതൊന്നും. നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന കാര്യങ്ങളും ചെയ്യരുത്. ഇതിലും വലിയ ആരാധകരൊക്കെ ഉണ്ടായിരുന്ന പല വ്ളോഗർമാരും ബ്ലോഗർമാരും നിയമത്തിൻ്റെ മുന്നിൽപ്പെട്ട് കരഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാം കണ്ടതാണ്. ഈ ബുൾജറ്റൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അന്ന് കേരളം കത്തിക്കുമെന്ന് പറഞ്ഞു പോയ കുറേ സ്കൂൾ പിള്ളേരെ ഇതുവരെ ആരും കണ്ടിട്ടുമില്ല. ഇനി സഞ്ജു ടെക്കിയുടെ ആരാധകരുടെ വരവും ഉണ്ടായേക്കാം. എം വി ഡിയെയും കോടതിയെയും ബഹിഷ്കരിക്കൽ വരെ ഈ മണ്ടന്മാർ ആഹ്വാനം ചെയ്തേക്കാം. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരുത്തനും ഉണ്ടാകില്ല പിന്തുണയുമായിട്ട്. സഞ്ജു ടെക്കി എന്ന സജീവും കൂട്ടുകാരും കോടതിയും ആർ ടി ഒ ഓഫീസും കയറിയിറങ്ങണം. ഇനിയുള്ള കേസുകളിൽ വരാനുള്ള ശിക്ഷകളും ഏറ്റുവാങ്ങണം. ലൈക്കും റീച്ചും കിട്ടാനായി എന്തും കാണിക്കാമെന്നുള്ള ബ്ലോഗർമാരുടെ ചിന്താഗതിക്ക് കിട്ടുന്ന ഒരു തിരിച്ചടി കൂടിയാണ് ഇപ്പോഴത്തെ ഈ നടപടി.